honeyrose Boby Chemmannur വിഷയത്തിൽ ബോബി ചെമ്മണ്ണൂരിൻ്റെ കൂടെ പരസ്യമായി നിൽക്കുന്ന രണ്ടുപേരെയാണ് കാണാൻ സാധിച്ചത്. അവർ രണ്ടുപേരും ഏകദേശം ചെറിയ സെലിബ്രിറ്റികളൊക്കെയാണ്. ഒന്ന് നമ്മുടെ രാഹുൽ ഈശ്വറും ഒന്ന് നമ്മുടെ Fara Shibla എന്ന് പറയുന്ന ഒരു ആക്ട്രസുമാണ്. ഷിബ്ല ഫറ എന്നെങ്ങാണ്ടാണ് അവരുടെ ഇൻസ്റ്റഗ്രാമിൻ്റെ ID. ശരിക്കും പേര് Fara Shibla എന്നാണ്. അപ്പം അവർ അതിനകത്ത് ഹണി റോസിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടും ഒപ്പം honeyrose മലയാളികളുടെ ലൈംഗിക ദാരിദ്ര്യത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഓരോ ഉദ്ഘാടനത്തിനും പോകുന്നത്, ഇതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്, ഇങ്ങനെയാണോ കാര്യങ്ങൾ ചെയ്യേണ്ടത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് കുറച്ച് പോസ്റ്റുകളുമൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഹണി റോസിനെതിരെ ബോബി ചെമ്മണ്ണൂരിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടൊക്കെയാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മളൊക്കെ വിചാരിച്ചു, ഓ ശരി, നല്ല കാര്യം, വളരെ നല്ല കാര്യമാണ് കേട്ടോ. അതായത് സ്ത്രീകൾ സെക്ഷുവലി, അതായത് മലയാളികളുടെ ലൈംഗിക ദാരിദ്ര്യത്തിന് സ്ത്രീകൾ ഒരു പാത്രമാകരുത് എന്ന ഉദ്ദേശത്തോടു കൂടിയാണല്ലോ ചേച്ചി ഇട്ടത്. അപ്പോൾ വളരെ സന്തോഷം തോന്നി. പക്ഷേ കുറച്ച് കുറച്ച് മെല്ലെ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ, അതായത് ഇന്നലെ അനന്തു, ലൈഫ് ഓഫ് അനന്തു എന്ന് പറയുന്ന യൂട്യൂബർ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പം അതിനകത്ത് കണ്ടതാണ്. അപ്പോൾ കുറച്ച് കുറച്ച് താഴേക്ക് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോയി കഴിയുമ്പോൾ കുറച്ച് ഫോട്ടോകൾ താഴെയുണ്ട്. അതായത് honeyrose ഇടുന്ന വേഷത്തിലുള്ള പല ഫോട്ടോകളുമുണ്ട്, honeyrose ഇടാത്ത വേഷം ഇട്ടുകൊണ്ടുള്ള പല ഫോട്ടോസും ഉണ്ട്. അപ്പം നമ്മളൊന്നും ഈ ഫോട്ടോസ് കണ്ട് ഇതുവരെ ഈ ചേച്ചീനെ കുറ്റപ്പെടുത്താൻ പോവുകയോ അല്ലെങ്കിൽ ഈ ചേച്ചി ഇടുന്ന ഫോട്ടോസ് കൊള്ളൂല എന്നുള്ള രീതിയിലൊന്നും നമ്മൾ ഇതുവരെ സംസാരിച്ചിട്ടില്ല. കാരണം അതിൻ്റെ ആവശ്യമില്ല. ഹണി റോസിനെ പോലെ തന്നെ ഈ Fara Shibla എന്ന് പറയുന്ന വ്യക്തിക്കും ഏത് ഡ്രസ്സ് വേണമെങ്കിലും ഇടാനുള്ള അവകാശമുണ്ട്. അപ്പം നമ്മൾ അതിനെ കുറ്റപ്പെടുത്താൻ പോവുകയൊന്നും വേണ്ട. വേണ്ടവര് കാണുക, വേണ്ടാത്തവര് കാണണ്ട, ആ രീതി പോയാൽ മതി. പക്ഷെ ഇവിടെ വന്നിട്ട് Fara Shibla എന്ന് പറയുന്ന വ്യക്തി ഹണി റോസിനെതിരായി സംസാരിക്കുകയും ബോച്ചയ്ക്ക് അനുകൂലമായി സംസാരിക്കുകയും ചെയ്തിട്ട്, ഇതിനു മുന്നേ ഈ ചേച്ചി ചെയ്ത കുറച്ച് വീഡിയോസ് ഉണ്ട്. അതായത് ഇന്റർവ്യൂ പോയിട്ട് സ്ത്രീകൾ ഇപ്പൊ കണ്ണ് മൂടി കെട്ടിക്കൊണ്ടാണ് നടക്കുന്നതെങ്കിൽ അതൊരു പിന്നെ പുരുഷന്മാർക്ക് തോന്നും ആ കണ്ണിൽ എന്തോ ഉണ്ട്, ആ കണ്ണ് നമുക്ക് കാണണം എന്നുള്ള രീതിയിൽ. അപ്പം സ്ത്രീകളെ ഒന്നും മറച്ചു വെച്ചുകൊണ്ട് നടക്കേണ്ട ഒരു കാര്യമില്ല എന്നുള്ള രീതിയിൽ ഈ ചേച്ചി വളരെ വളരെ പോസിറ്റീവായിട്ട്, കാരണം ഒരു സ്ഥലത്തും സ്ത്രീകൾക്കൊരു പിടിച്ചു കെട്ടി വെക്കരുത് സ്ത്രീകൾ. അത് ഫോട്ടോ എടുക്കുന്ന തരത്തിലാണെങ്കിലും സിനിമകളിലാണെങ്കിലും അങ്ങനെ സ്ത്രീകൾ എന്ത് ചെയ്യരുത്, സ്ത്രീകളൊന്നും അങ്ങനെ മൂടി വെക്കുന്ന തരത്തിൽ പാടില്ല. സ്ത്രീകളെല്ലാ തരത്തിലും അവർക്ക് ജീവിക്കാൻ അവകാശമുണ്ട്, അവർക്ക് ഫോട്ടോ എടുക്കാൻ അവകാശമുണ്ട്, വേണ്ടവർ നോക്കിയാൽ മതി, അതിനെതിരെ സംസാരിക്കുന്നവർക്കെതിരെ നമ്മൾ പോരാടണം എന്നുള്ള രീതിയിലൊക്കെ ചേച്ചീൻ്റെ ഒരു ഇൻ്റർവ്യൂ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അത്രയൊക്കെ പറയുന്ന ചേച്ചി എന്തുകൊണ്ടാണ് ഹണി റോസിൻ്റെ വിഷയം വന്നപ്പം ഹണി റോസിനെതിരായും ബോച്ചയ്ക്ക് അനുകൂലമായും സംസാരിച്ചതെന്ന് മനസ്സിലാകുന്നില്ല. അപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ അതിനകത്ത് കുറേ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ ഒരു യെല്ലോ ഡ്രസ്സ് ഇട്ടിട്ട്, അതിൻ്റെ ഇടയ്ക്ക് കുറേ ഉണ്ട് റെഡ് ഡ്രസ്സ് ഇട്ടതും ബ്ലാക്ക് ഡ്രസ്സ് ഇട്ടതും ഒക്കെ ആയിട്ടുള്ള കുറേ വെറൈറ്റി ഫോട്ടോസ് ഉണ്ട്. അതിൻ്റെ ഏറ്റവും താഴേക്ക് പോകുമ്പോഴാണ് യെല്ലോ ഡ്രസ്സ് ഇട്ട ഒരു ഫോട്ടോ കാണുന്നത്. പക്ഷെ അതവിടെ കിടപ്പുണ്ട്, ഞാൻ എന്തായാലും വെക്കുന്നില്ല, പോയി നോക്കിയാൽ മതി. അപ്പം അത്തരത്തിലുള്ള ഫോട്ടോകൾ എടുത്തിട്ടിട്ടും നമ്മളാരും, എന്തായാലും ഞാനാരും ആ ചേച്ചിനെ കുറ്റപ്പെടുത്താൻ പോവുകയോ അയ്യോ എന്തുകൊണ്ടാണ് അതങ്ങനെ ചെയ്തത്, അത് ശരിയല്ല എന്നുള്ള രീതിയിൽ നമ്മൾ സംസാരിക്കുകയോ ചെയ്തിട്ടില്ല. കാരണം അത് ആ ചേച്ചിയുടെ ഇഷ്ടമാണ്. അപ്പൊ ആ ചേച്ചിയുടെ ഇഷ്ടത്തിന് ആ ചേച്ചി എടുക്കുന്നത് പോലെ തന്നെ honeyrose എന്ന് പറയുന്ന വ്യക്തിക്കും ഹണി റോസിന് ഇഷ്ടമുള്ള സാധനം എടുക്കാനും ഉടാനും, ഉടാനല്ല ഉടുക്കാനും എടുക്കാനും ഒക്കെയുള്ള അവകാശവും അധികാരവും ഒക്കെയുണ്ട്. അപ്പൊ ബോച്ചേനെ പോലെയുള്ളൊരു വ്യക്തി അതിനെതിരെ പറയുന്നു. അപ്പോൾ അവർ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എതിരെ ആര് സംസാരിക്കുന്നോ അവർക്കെതിരെ പ്രതികരിക്കണം. അങ്ങനെ honeyrose പ്രതികരിച്ചു കഴിഞ്ഞപ്പം ആദ്യത്തെ ഒരു അഞ്ച് ഫോട്ടോസിലായിട്ടാണ് എഴുതിയിട്ടേക്കുന്നത്. അപ്പം ആദ്യത്തെ ഒരെണ്ണത്തിൽ ഹണി റോസിന് ഭയങ്കരമായ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടും പിന്നീട് അങ്ങോട്ട് പോകുന്തോറും ഹണി റോസിന് ഒരുമാതിരി ആക്കിക്കൊണ്ടുമുള്ള കുറെ എഴുത്തൊക്കെയാണ് എഴുതിയേക്കുന്നത്. അപ്പൊ സ്വന്തം കണ്ണിലെ കരട് എടുത്തിട്ട് മറ്റവന്റെ കണ്ണിലെ കരട് എടുക്കുക എന്നൊരു സംഭവമുണ്ട്. അത് പോട്ടെ, സ്വന്തം കണ്ണിലെ കരട് എടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, എന്തിനാണ് മറ്റുള്ളവന്റെ കണ്ണിലെ കരട് എടുക്കാൻ പോകുന്നത്? സ്വന്തമായിട്ട് ഇങ്ങനെയാണ് ചെയ്യുന്നത്. പിന്നെ ബാക്കിയുള്ള സ്ത്രീകൾ ഇങ്ങനെ ചെയ്യുമ്പോൾ എന്തിനാണ് അതിനകത്ത് ഇത്രത്തോളം ആവേശം കൊള്ളേണ്ട ഒരു കാര്യം ഇരിക്കുന്നത്? ശരിക്കും പറഞ്ഞാൽ ഹണി റോസിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കേണ്ട ഒരു അവസ്ഥയിലാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു കാര്യമാണ് ഈ ചേച്ചി പണ്ട് പറഞ്ഞു വെച്ചിട്ടുള്ളത്. എന്നിട്ടാണ് ഇപ്പൊ ഇവിടെ വന്നിട്ട് മാറ്റി പറയുന്നത്. അത് എന്തുകൊണ്ടാണ് എന്ന് മനസ്സിലാകുന്നില്ല. അനന്തു, ലൈഫ് ഓഫ് അനന്തു എന്ന് പറയുന്ന വ്യക്തി ഇതിലും രൂക്ഷമായ രീതിയിൽ കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നമ്മൾ അങ്ങനെയൊന്നും പറയുന്നില്ല. കാരണം എനിക്ക് ഈ കേസുമായിട്ട് മീൻസ് വല്ല പോലീസ് കേസുമായിട്ടൊന്നും മുന്നോട്ട് പോകാൻ താല്പര്യമൊന്നുമില്ല. അപ്പം എല്ലാവർക്കും അവരവരുടേതായ ഇഷ്ടമുണ്ട്, എന്തിടണം എന്തിടണ്ട, എന്തുടുക്കണം എന്തുടുക്കണ്ട എന്നുള്ളത്. അപ്പം കാണേണ്ട മലയാളികൾ കാണുക, കാണണ്ടാത്ത മലയാളികൾ കാണണ്ട, അത്രയേ ഉള്ളൂ. അല്ലാതെ മലയാളികളുടെ ലൈംഗിക ദാരിദ്ര്യത്തെക്കുറിച്ച് വലിയ രീതിയിൽ അന്ന് സംസാരിക്കുകയും ഇന്ന് വേറെ രീതിയിൽ സംസാരിക്കുകയും, അപ്പോൾ സാഹചര്യത്തിനനുസരിച്ച് വാക്കുകൾ മാറിക്കൊണ്ടിരിക്കുന്നു. പക്ഷെ ഇപ്പോഴും പലതരത്തിലുള്ള ഫോട്ടോസ് ഈ Fara Shibla, Shibla ഫറ എന്ന് പറയുന്ന വ്യക്തിയുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ കിടക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ ബ്ലാക്കും യെല്ലോയും റെഡും ഒക്കെ ആയിട്ട് ഒരുപാട് കിടപ്പുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ അതൊന്ന് പോയി കാണുക. ഏറ്റവും മുകളിലായിട്ട് ഹണി റോസിനെതിരായിട്ട് എഴുതിയിട്ടേക്കുന്ന കുറച്ച് വാചകങ്ങളും ഉണ്ട്, അതും കാണുക. അപ്പം ചിലരൊക്കെ സംശയിക്കും, ഇതൊക്കെ PR വർക്കാണോ, ബോച്ചയുടെ പണിയാണോ, boche പൈസ കൊടുത്തിട്ട് ഏൽപ്പിക്കുന്നതാണോ എന്നൊക്കെ വിചാരിക്കുന്നവരുണ്ട്. അതൊന്നും അറിയത്തില്ല. എന്തായാലും മലയാളികൾ പൊട്ടന്മാരല്ല. I mean, ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ മുന്നേ ഉള്ള കാര്യങ്ങൾ കുത്തിപ്പൊക്കിയെടുക്കാനും അതിൻ്റെ കാര്യങ്ങൾ തിരയാനൊക്കെ ഭയങ്കര ഉത്സാഹമുള്ളവരാണ് നമ്മളൊക്കെ. അപ്പം അങ്ങനെ തെരഞ്ഞു പോയതിൻ്റെ ഒരു ഫലമായിട്ടാണ് ഇപ്പോൾ ഈ ചേച്ചിയുടെ ഇത്തരത്തിലുള്ള കുറേ കാര്യങ്ങളൊക്കെ കിട്ടിയിരിക്കുന്നത്. കുറേ സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്, ഏതൊക്കെയാണെന്ന് ഞാൻ നോക്കിയില്ല. എന്താണെങ്കിലും ബ്ലൂ ടിക്കൊക്കെ ഉണ്ട് ഇൻസ്റ്റഗ്രാമിലെ. അപ്പം അത്യാവശ്യം സെലിബ്രിറ്റി ആയിരിക്കാം.
അപ്പോൾ എന്താണെങ്കിലും ഒരുപാട് ഫോട്ടോസൊക്കെ ഉണ്ട്, കാണേണ്ടവരൊക്കെ പോയി കാണുക. എന്നിട്ട് ഒന്ന് ചിന്തിക്കുക, ഇത് കാണുന്നവരൊന്ന് ചിന്തിക്കുക, എന്ത് കാര്യം ഉണ്ടായിട്ടായിരിക്കാം ഈ ചേച്ചി ഹണി റോസിനെതിരായിട്ട് ആദ്യം ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടും പിന്നീട് എതിരായിട്ടും പോസ്റ്റുകൾ ഇട്ടിരിക്കുന്നത് എന്നൊന്ന് ചിന്തിക്കുക. എന്താണെങ്കിലും ഞാൻ കണ്ടത് വെച്ച് ഹണി റോസ് ഈ Fara Shibla എന്ന് പറയുന്ന വ്യക്തി ഒരു യെല്ലോ ഡ്രസ്സിലുള്ള ഫോട്ടോ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അത്തരത്തിലുള്ള ഒരു ഫോട്ടോസ് ഒന്നും ഞാൻ ഇതുവരെ ഹണി റോസിൻ്റെ ഇതിനകത്ത് കണ്ടിട്ടില്ല. കൂടാതെ സാനിയ ഉണ്ടല്ലോ, നമ്മുടെ സാനിയ അയ്യപ്പനല്ലേ സിനിമാ നടി, അവരിട്ടിരിക്കുന്ന ഫോട്ടോസിനെയൊക്കെ ഭയങ്കരമായ രീതിയിൽ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇവരുടെ ഇൻ്റർവ്യൂ ഉണ്ട്. അപ്പം മീൻസ് എന്താണ് പറയുക, അത് ഹണി റോസിനെതിരായിട്ട് മാത്രം എന്തൊരു ദേഷ്യം വെച്ച് പറയുന്നത് പോലെയൊക്കെ ഒരു ഫീലിങ്, അത്രേ ഉള്ളൂ. എന്താണെങ്കിലും കാണേണ്ടവരൊക്കെ ഒന്ന് പോയി കാണുക, എന്നിട്ട് സ്വന്തമായിട്ടിരുന്ന് ആലോചിക്കുക. ചേച്ചിയും ഒന്ന് സ്വന്തമായിട്ടിരുന്ന് ആലോചിക്കുക, എവിടെയാണ് തെറ്റുപറ്റിയത്, അല്ലെങ്കിൽ ഞാൻ എവിടെയാണ് എൻ്റെ അഭിപ്രായം മാറ്റി പറയാനുണ്ടായ സാഹചര്യം എന്നൊന്ന് ചിന്തിക്കുക.